റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടത്, നാക്കുകൊണ്ട് പറഞ്ഞത്, ചെവി കൊണ്ട് കേട്ടത്, പടച്ചവനെ ഞങ്ങളുടെ അവയവങ്ങളെ കൊണ്ട് നിനക്ക് വെറു- നിനക്ക് പൊരുത്തമില്ലാത്തത് ചെയ്തത് അല്ലാ നീ ഞങ്ങൾക്ക് മാപ്പാക്കി താട്ടെ അല്ലാ. ഞങ്ങളിൽ ഇനി അങ്ങനെയുള്ള ഒരു അനിഷ്ടകരമാവുന്ന സംഭവങ്ങളും ഉണ്ടാകാതെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ അവയവങ്ങളെ നാളെ ഞങ്ങൾക്ക് എതിരായിട്ട് സാക്ഷിയാക്കല്ലേ അല്ലാ. ദുനിയാവിൽ വല്ല അന്തസ്സുള്ളവരാണെന്ന് പറഞ്ഞ് ജീവിച്ചിട്ട് നാളെ മഹ്ശറയിൽ നാണം കെടുന്നവരിൽ പെടുത്തല്ലേ അല്ലാ. റഹ്മാനായ റബ്ബെ, ജീവിക്കുന്ന കാലം ഇരുന്ന് നിരങ്ങാൻ ഇടതരല്ലേ പടച്ചവനെ, ആംഗ്യം കാണിക്കാനും തപ്പിത്തടിയാനും ഇടതരല്ലേ പടച്ചവനെ. റഹ്മാനെ, കയ്യും കാലും കയറിട്ട് കെട്ടി മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഇടതരല്ലേ അല്ലാ. പടച്ച റബ്ബേ, ബന്ധുക്കളെ പോലും കാണാൻ അനുവദിക്കാത്ത ഐസിയുവിൽ കിടക്കാൻ ഇടതരല്ലേ അല്ലാ. എന്ത് രോഗം കൊണ്ട് വിഷമിക്കുന്ന വേദനിക്കുന്ന ഒരു ഓസുല്ലാദമിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും പടച്ചവനെ മഹാനവറുകളുടെ ഹക്ക് ജാഹ് ബർക്കത്തുണ്ടല്ലാ ശിഫ തരണേ തമ്പുരാനെ.